എൻ്റെ വീട്ടിൽ ഞങ്ങൾ സാധാരണയായിട്ടൊരു മുളക് ചമ്മന്തി വാങ്ങാറുണ്ട്. അപ്പോൾ ഞാൻ അതിൽ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഈ ചമ്മന്തി ഒന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വെച്ച് പരീക്ഷിച്ച് നോക്കിയതാണ്. പക്ഷേ ചെറുതായിട്ടൊന്ന് പാളി. വേറൊന്നുമല്ല, എടുത്ത മുളകിൻ്റെ എണ്ണം ഒന്ന് കൂടിപ്പോയി. പക്ഷേ ഞാനത് റിക്കവർ ചെയ്തെടുത്തു. അതാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 20 വറ്റൽ മുളകാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങളിതെടുക്കുമ്പോൾ അതിൻ്റെ നേരെ പകുതി, ഒരു മാക്സിമം 10 വറ്റൽ മുളക് മാത്രം എടുക്കാൻ നോക്കുക. അത് ഇതേപോലെ ഒന്ന് ചുട്ടെടുക്കാം. പണ്ടൊക്കെ ആളുകൾ ഇത് കനലിലായിരുന്നു ചുട്ടെടുക്കാറുണ്ടായിരുന്നത്. ഇപ്പോൾ അതിനുള്ള ഫെസിലിറ്റി ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനെ ചെയ്തെടുക്കുകയാണ്. ഇനി ഞാനൊരു ചെറിയൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് 20 ചെറിയ ഉള്ളിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിട്ടിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ ഞാൻ അതിലേക്ക് ഇട്ടിട്ടുള്ളത് 10 വെളുത്തുള്ളിയും അതുപോലെ തന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് വീഡിയോയിൽ കാണിക്കാൻ മറന്നുപോയി. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ ചുട്ടെടുത്തിട്ടുള്ള വറ്റൽമുളകും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ ഇതിൻ്റെ ചൂടൊക്കെ ആറിയിട്ടുണ്ട്. ഇനി ഇത് ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് ആദ്യം തന്നെ വറ്റൽമുളക് ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ ഉള്ളിയുടെ ആ മിക്സും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചെറിയൊരു തണ്ട് കറിവേപ്പിലയും പിന്നെ കുരു കളഞ്ഞ് മാറ്റി വെച്ചിട്ടുള്ള ചെറിയൊരു കഷ്ണം പുളിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ടത് ശർക്കരയാണ്. ഞാനിവിടെ ഒരു ശർക്കര ഫുള്ളായിട്ട് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ശർക്കരയും കൂടി ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതൊന്നും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവരിക. ഇങ്ങനെ ക്രഷ് ചെയ്ത് കൊണ്ടുവന്നപ്പോഴാണ് ടേസ്റ്റ് നോക്കിയപ്പോഴാണ് ഇതിൻ്റെ എരിവ് വല്ലാത്ത എരിവായിപ്പോയി. അപ്പം ഇത് ഞാനിതൊന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഞാനതിലേക്ക് വീണ്ടും ഒരു ശർക്കരയും കൂടി ഇട്ടു. പിന്നെ അതേപോലെ തന്നെ കുറച്ച് വിനാഗിരിയും കൂടി ഒഴിച്ച് കൊടുത്തു. ഇപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ മുളക് ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അപ്പം എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണിത്. അപ്പം എരിവ് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ എന്തായാലും മുളകിൻ്റെ എണ്ണ ഒന്ന് കുറക്കുക. അപ്പോൾ നിങ്ങളിത് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ കമൻറ്റ് രേഖപ്പെടുത്താൻ മറക്കരുത്. കൂടെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കണേ.